പല ബൂത്തുകളിലും വോട്ടെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പള്ളി ബൂത്തിലാണ്. അവിടെ ഇപ്പോൾ അല്പസമയം മുമ്പ് പോളിംഗ് അവസാനിച്ചിരിക്കുന്നു. 1275ഓളം വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 1500ഓളം വോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ അതിൻ്റെ ഈ വോട്ടിംഗ് മെഷീൻ സീൽ ചെയ്യുന്നതിൻ്റെ നടപടിക്രമങ്ങൾ പോളിംഗ് ഏജന്റുമാരും ബൂത്ത് ഏജന്റുമാരൊക്കെ ഉണ്ട്. അവരുടെ സാക്ഷ്യത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഒരു 150-ലധികം ബൂത്തുകളിൽ Vatakara പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോഴും പോളിംഗ് തുടരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഔദ്യോഗിക കണക്ക്. തൊട്ടപ്പുറത്ത് കുറച്ച് കിലോമീറ്റർക്ക് അപ്പുറത്തുള്ള പുതിയാപ്പ് സ്കൂളിൽ ഒരു 80ഓളം പേർ ഇപ്പോഴും വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഈ വോട്ടിംഗ് നടപടിക്രമങ്ങൾ, വോട്ടിങ്ങിൻ്റെ ഒരു രീതി വൈകിയതാണ് വോട്ടിംഗ് ഇപ്പോൾ കുറയാനുണ്ടായ കാരണമെന്നാണ് പറയുന്നത്. ഒടുവിൽ ഇപ്പോൾ ആശ്വാസമായിരിക്കുന്നു. മണിക്കൂറുകൾ കാത്തുനിന്ന് ഇപ്പോൾ തീർന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. രാവിലെ ഒരു 7 മണി മുതൽ തുടങ്ങിയ ഈ വോട്ടെടുപ്പ് 2 മണിക്കൂറിന് ശേഷം എല്ലാ ഇവിടെ വോട്ട് ചെയ്യാൻ വന്ന ആളുകളൊക്കെ 4 മുതൽ 5 മണിക്കൂർ വരെ വൈകിച്ചാണ്.
പലരും മടങ്ങിപ്പോയിട്ടുണ്ട്.
കുറേ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവസാനം അവസാനം പോയ ഒരു ആളുകളുണ്ട്. കാരണം വോട്ട് ചെയ്യാൻ വേണ്ടി 5-ഉം 6 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഭയങ്കര ഈ ചൂടിൻ്റെ ഈ ഒരു സമയത്ത് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ത്രീകളടക്കമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മടങ്ങിപ്പോയത്.
എനിക്ക് തോന്നുന്നു പോളിംഗ് ശതമാനം അല്പം കുറയാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ 82% ഉണ്ടായിരുന്നത്, അതല്പം കുറയാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ ബൂത്തിൽ തന്നെ നോക്കിയ സമയത്ത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത സമയത്ത് ഏകദേശം 76% പോൾ ചെയ്തത്. 1534 വോട്ടർ ഉള്ളതിൽ 1175 വോട്ടാണ് ഇപ്പം ചെയ്തതെന്നുള്ളതാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഒരു 76% മാത്രമേ ഇവിടെ പോൾ ചെയ്തിട്ടുള്ളൂ.
വളരെ വാശിയേറിയ മത്സരം നടന്ന മണ്ഡലമാണ്. ഈ കഴിഞ്ഞ തവണ 52%-ലധികം പോളിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇപ്പോൾ 75% കഴിഞ്ഞു. ഇപ്പോൾ ഈ അവസാനത്തെ കണക്കുകളുമൊക്കെ വരുന്ന സമയത്ത് അല്പം കൂടി പോളിംഗ് ശതമാനം വർദ്ധിക്കും. പക്ഷേ കഴിഞ്ഞ തവണത്തെ അത്ര വർദ്ധിക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോഴത്തെ കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പലരും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയിട്ടുണ്ടോ, ഇനി അതല്ല രാഷ്ട്രീയമായ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് വോട്ട് ചെയ്യാതെ വിട്ടുനിന്നാണെന്നൊക്കെ നമുക്ക് ഇനിയും അറിയാൻ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ പലരും വോട്ട് ചെയ്യാൻ വേണ്ടി രണ്ടും മൂന്നും തവണയെ മടങ്ങി വലിയ ക്യൂ കണ്ട് തിരക്കിൽപ്പെട്ട് മടങ്ങിപ്പോയതായുള്ള വിവരങ്ങൾ ഉണ്ട്. പലരും ആ രീതിയിൽ മടങ്ങിപ്പോകുന്നവരെ നേരിട്ട് നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് വോട്ടിംഗ് ശതമാനത്തിലുള്ള കുറവിന്
ഷഹീദ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴും ഷഹീദിന് ചുറ്റും വലിയ രീതിയിൽ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ സമയം 10 മണി കഴിഞ്ഞു. എത്ര സമയം വരെ പോകും ഈ ആളുകൾ മുഴുവൻ വോട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും?
ആര്യ, ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ഇപ്പോൾ വോട്ടിംഗ് പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന്റെ യന്ത്രസാമഗ്രികളൊക്കെ ആയിട്ട് ഉദ്യോഗസ്ഥർ പോയിട്ടില്ല. അതിനുവേണ്ടിയുള്ള ആൾക്കൂട്ടമാണ്, രാഷ്ട്രീയ പ്രവർത്തകരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ആര്യനി വോട്ട് ചെയ്യാൻ ബാക്കിയില്ലല്ലോ,
വോട്ട് ചെയ്യാൻ ആരുമില്ല. പക്ഷേ ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഒരു പിടിപ്പുകേട് ഇവിടെ ഉണ്ട്. ഈ വോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇത്, അതുകൊണ്ടാണ് വൈകിയത്.
അതുകൊണ്ടാണ് വൈകിയത്.
അത് നിങ്ങൾ കൃത്യമായിട്ട് പറയണിത്. ആ
പലയിടങ്ങളിലും ഉദ്യോഗസ്ഥരുടെ പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ ഈ വോട്ടിംഗ് മെഷീൻ നമ്മൾ പ്രസ് ചെയ്തതിനു ശേഷം
മെഷീനില്ല.
മെഷീനൊരു പ്രശ്നമില്ല, മെഷീൻ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ഉദ്യോഗസ്ഥന്മാർ സ്ലോ ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഓപ്പൺ വോട്ട് വർദ്ധിച്ചത് കാരണമായിട്ടുണ്ടോ?
ഓപ്പൺ വോട്ടില്ല, എല്ലാം ഇപ്പോൾ ഉള്ള പോലെ തന്നെയാണല്ലോ.
ഈ പലരും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയത് വോട്ടിംഗ് ശതമാനം കുറയും എന്നുള്ള ആശങ്കയുണ്ടോ?
അതുണ്ട്.
ഏതാ പാർട്ടി? ഏതാ?
UDF.
ശരി ഷഹീദ്.
എന്താ അങ്ങനെ എന്തെങ്കിലും?